അങ്ങനെ നേരം വെളുത്ത് എഴുന്നേറ്റതുള്ളൂ കേട്ടോ. ഞാൻ നേരെ ക്യാമറ ഓണാക്കി പുറത്തേക്ക് നോക്കി. ഓ നൈസ് മഞ്ഞ്. അയ്യോ, ഇവരൊക്കെ ഇതുവരെ ഓടാൻ വരുന്ന കുറേ പേരുണ്ടല്ലോ. ദേ ഇന്നലത്തെ കത്തിച്ചതിൻ്റെ വേസ്റ്റ് ബാക്കി. ഓ ഓ ഒരു രക്ഷയില്ലാത്ത തണുപ്പ്. ഇവിടെ ഒരുത്തരുണ്ടോ എന്നാണ് കാണുന്നില്ലേ? അയ്യോ സീൻ മഞ്ഞ്. നമ്മള് മൂന്നാർ സ്റ്റേഡിയത്തിലാട്ടോ ഉള്ളേ. ഇത് ഇന്നലത്തെ കലാ കലാവിരുതിൻ്റെ ബാക്കിയാട്ടോ. രക്ഷയില്ലാത്ത തണുപ്പ്, നിറച്ച് മഞ്ഞ് കയറി കിടക്കുവാ. സമയം ഏകദേശം ഒരു എട്ട് മണിയൊക്കെ ആയിട്ടോ. അയ്യോ, ഇന്നലെ രാത്രിയിൽ അത്യാവശ്യം മഴ ചെറുതായിട്ട് പൊടിയുന്നുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെയാണെന്ന് തോന്നുന്നു. നമ്മളങ്ങനെ രാവിലെ ടെൻ്റെല്ലാം സെറ്റ് ചെയ്ത് പാക്ക് ചെയ്തു കേട്ടോ. ഇനിയിപ്പോൾ രാവിലെ എങ്ങോട്ടാ പോകുന്നതെന്നൊന്നും ഒരു പിടുത്തമില്ല. ഏഹ് ഇപ്പൊ മൊത്തം ഒരു ടെന്റൊക്കെ എടുത്ത് റെഡിയാക്കുന്നുണ്ട്. ഇന്നലത്തെ അവശിഷ്ടങ്ങളൊക്കെ കേട്ടോ കാണുന്നത്. ടെന്റ് പകുതി അഴിച്ചോണ്ടിരിക്കുന്നു. ഇപ്പൊ ആള് കൂടുന്നതിന് മുന്നേ പതുക്കെ ഇറങ്ങിയേക്കാം. അപ്പൊ അടുത്ത ലൊക്കേഷൻ എങ്ങനെയാന്ന് ഇതുവരെ തീരുമാനിച്ചില്ല. ഫസ്റ്റ് ഫുഡ് കഴിക്കുന്നു, നെക്സ്റ്റ് ലൊക്കേഷൻ നോക്കുന്നു. നമ്മള് ഇവിടെ ഫോൺ കുത്തിടാൻ വേണ്ടി കട കയറിയതാട്ടോ. മൊത്തം ഓടുവാ. നമ്മുടെ ഇവിടുത്തെ ഒരു കടയിൽ കയറിയതാ. ആ ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ച് മൊത്തേ ഒളിച്ചിരിക്കുന്നേ. ഏ ഒളിച്ചിരിക്കുന്നേ. ഇപ്പൊ ഇവിടുന്ന് നേരെ മൂന്നാർ ഗ്യാപ്പ് റോഡ് പോകാനുള്ള പ്ലാനിലാട്ടോ. മുത്തേ നോക്കിയേ മുത്തേ. നമ്മളങ്ങനെ മൂന്നാർ ഗ്യാപ്പ് റോഡ് കയറി തുടങ്ങി കേട്ടോ. ഇനിയിപ്പോ ഇവിടെ നേരെ കുമളി കൂടി ആ എങ്ങോട്ടാ പോകുന്നത്? കുമളി വണ്ണപ്പുറം കൂടി വാഗമണ്ണ് കൂടി നമുക്ക് ഇറങ്ങാം. ആ ഗ്യാപ്പ് റോഡ് കയറി തുടങ്ങി. ഗ്യാപ്പ് റോഡിന്റെ ആ ഒരു വിഷ്വൽ ബ്യൂട്ടി കുറച്ചുകൂടെ കയറി കഴിയുമ്പോഴത്തേനും അടിപൊളി വ്യൂ കാണിച്ചു തരാം. ആ ആ പുറകെ കാണുന്ന വട്ടവട പോകുന്ന റൂട്ടാട്ടോ, വട്ടവട പോകുന്ന റൂട്ട്. ഗ്യാപ്പ് റോഡിന്റെ അതിമനോഹരമായ വിഷ്വൽ ബ്യൂട്ടി ഇത് അങ്ങ് നോക്കിയ തേയിലത്തോട്ടത്തിന് നടക്കൂടെ സീനല്ലേ. ആ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന വട്ടവട, വട്ടവട. ഇതൊക്കെ ആൾക്കാർ ഇറങ്ങി ഭയങ്കര ഫോട്ടോ എടുപ്പും പരിപാടികളൊക്കെയാ. സീന്. നമുക്കിവിടെ വണ്ടി നിർത്തിയിട്ടെന്നാണ് കേട്ടോ. ഇപ്പൊ സിഗ്നൽ പോയിന്റ് എത്തിയിട്ടുണ്ട്. സിഗ്നൽ പോയിന്റ് അതെന്താ സംഭവമാണോ? ഏ ആ എന്നാ അങ്ങോട്ട് കയറ്റിയോ. അവിടെ എങ്ങനെ കാണാനല്ലേ?
എടാ താഴെ വഴി പോകാൻ പറ്റുമോ? ഏതോ ഇല്ല, അതേത് വീട്? ആ ആ ആ അതാണ് ആ വീട്. ഓ പിന്നെ ഇവിടെ പിന്നെ പറയണ്ടല്ലോ, ഒരുപാട് ഫിലിം ലൊക്കേഷനുകളാണല്ലോ. ഏതാ വ്യൂ പോയിന്റ് അവിടെ? ആ വീട്ടിലേക്ക് പോകണോ? ജസ്റ്റ് ഒന്ന് പോയി നോക്കിയാലോ, അവിടെ കടത്തി വിടുമോ നോക്കിയാലോ. ചേട്ടാ അവിടെ ഒരു ബംഗ്ലാവ് ഉണ്ടോ? ജസ്റ്റ് ഒന്ന് പോയിട്ട് തിരിച്ച്. ഇവിടെ ഒരു ബംഗ്ലാവ് ഉണ്ട് കേട്ടോ, അവിടെ കയറ്റി വിടുമോ അറിയാൻ പാടില്ല. അങ്ങ കാണാൻ എന്നാ പാക്കരത്തൊക്കെ എന്നാ ഉള്ളേ? കാണാൻ എന്താ ഉള്ളേ?
இங்க ஒன்றும் இல்லை,
ഇല്ലേ?
ആണോ?
പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണോ?
இது பிரைவேட் ரோடு. அவரை போங்க மாட்டுப்பட்டி.
മാട്ടുപ്പെട്ടി. ആ, അവിടുന്ന് വന്നേ.
മാട്ടുപ്പെട്ടി
அப்படியே பார்த்தாச்சா?
ആ, ഗ്യാ ഗ്യാപ് റോഡ്.
அப்புறம் இங்கிட்டு லாக்காடு இங்கே ஒன்றுமே இல்லை.
ഗ്യാപ് റോഡ്. ആ ഓക്കെ.
இது வந்து சேலக்காடு தான்.
ആ ആ അവിടെ ഇറങ്ങാൻ പറ്റുമോ? പോകാൻ പറ്റുമോ?
ஆ, இதில் இறங்க முடியல.
ഇറങ്ങാൻ പറ്റുമോ? പറ്റില്ല.
ഇല്ല, പ്രൈവറ്റ് പ്രോപ്പർട്ടി അല്ലേ?
இல்லை, இது ஒரு அரை அவ்வளோதான்.
ഓക്കെ thank you. ആ ഓക്കെ. കയറ്റി തിരിച്ചു. നമ്മളങ്ങനെ ഗ്യാപ് റോഡിലേക്ക് പ്രവേശിക്കാൻ പോകുന്നു. കോടയൊക്കെ ഇറങ്ങി അപ്പുറത്തെ മലയൊക്കെ അത്യാവശ്യം മൂടിയിരിക്കുവാട്ടോ. നോക്കിയേ. ഓ സീന്. ഈ വഴി ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി. മൊട്ടക്കുന്നാ തോന്നുല്ലേ. സൈഡിൽ കെട്ടി വെച്ചിരുന്ന ഷൂ ചാടി പോയിട്ടോ. കോപ്പ് ഒരു കിലോമീറ്റർ അവിടം വരെ ചെന്നു. അത് കഴിയുമ്പോഴാ കാണുന്നത്. നമ്മളിപ്പോ ദേവികുളം നാഷണൽ ഹൈവേയിലേക്ക് കടന്നോട്ടോ. നന്നായിട്ട് തണുപ്പിറങ്ങി തുടങ്ങി കേട്ടോ. മൂന്നാർ വെച്ച് അത്ര ഇല്ല, പക്ഷെ ഇങ്ങോട്ട് വന്നപ്പോഴത്തേന് നല്ല രീതിയിൽ തണുപ്പെടുത്തി. അയ്യോ എല്ലാം മേൽനോട്ടം തന്നെയാട്ടോ. ഈ ഓരോ പ്രദേശങ്ങൾ കാണുമ്പോഴത്തേനും കാണാൻ അടിപൊളി ഭംഗി തോന്നുന്നു. നമ്മൾ കാണാനായിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല, പക്ഷേ ഈ ഒരു ഇങ്ങനത്തെ സ്ഥലങ്ങൾ കാണുമ്പോ ഉണ്ടല്ലോ പഴയൊരു ഓ സീന് സീന്. അയ്യോ, ദേ കാറ് വരുന്നു. കോട കോട കോട. ദേ cloud bed, cloud bed, cloud bed. അത്ര സീനില്ല, പക്ഷെ K S R T C പുറകെ വരുന്നുണ്ട് കേട്ടോ. അമാര് പൊക്കോട്ടെ. ഇതേതാ? ഇതെന്നാ സൂര്യനെല്ലിയോ? ആ സൂര്യനെല്ലി തന്നെ. നോക്കി മേളിലൊക്കെ കോട ഉണ്ടോ? സീന്. ഓ നല്ല രീതിക്ക് ഇറങ്ങുന്നുണ്ടെന്ന് തോന്നുന്നു. ഓ നിറച്ച ആൾക്കാർ തമ്മിലുണ്ടല്ലോ. എന്ത് കാണാനാ, ഇത് കാണാനാണോ? നമ്മൾ അവിടുന്ന് കണ്ടോ? പോട്ടെ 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 പോട്ടെ. View point, view point. നമ്മൾ ജസ്റ്റ് ഇവിടെ വണ്ടി ഒന്ന് നിർത്തിയിട്ട് കഴിഞ്ഞപ്പോഴത്തേനും ദേ ഒറ്റയടിക്ക് പെട്ടെന്ന് കോട വന്നിട്ടോ. ഇവിടെ ഇറങ്ങി കഴിഞ്ഞപ്പോ ഇത്ര ഇല്ലായിരുന്നു. ഇത് പ്രകൃതിയുടെ പെട്ടെന്നുള്ളൊരു മാറ്റമല്ലേ. ബാക്ക് സൈഡിൽ നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഇവിടുന്ന് കോട നല്ല എരച്ചു കുത്തി വന്നത്. ഈ ഏരിയ ഫുള്ള് കോട. ഇത്ര നേരം നല്ല ചൂടായിരുന്നില്ല. നോക്കിയാ അവിടെ നിന്ന് കാണത്തൂലില്ല, അതുപോലെ കോട കയറിപ്പോയി. നോക്കിയാ ഞങ്ങക്ക് ചുറ്റേ ചുറ്റും ചുറ്റു നല്ല സൂപ്പർ കോട കേട്ടോ. ജസ്റ്റ് എന്നാ വണ്ടി ഒന്ന് നിർത്തി ഒന്ന് ഒതുക്കി നമ്മുടെ ലോഗോ ഒക്കെ ദേ ഇവിടെ ഒട്ടിച്ചിറങ്ങിയതുള്ളൂ. അപ്പത്തേന് ഞങ്ങക്ക് ചുറ്റും നല്ല രീതിക്ക് കോട വന്നു കേട്ടോ. അയ്യോ ഇത് ഭയങ്കര സീന്. ഞങ്ങൾ ഇറങ്ങി കഴിഞ്ഞപ്പോ ചെറിയ ചൂടൊക്കെ അടിച്ച് ചെറിയൊരു ഇളം വെയിൽ വന്നായിരുന്നു. പെട്ടെന്ന് കാറ്റ് വരികയും മൂടലൊക്കെ മാറി നോക്കി നല്ല രീതിക്ക് നല്ല രീതിക്ക് കോട. ഈ വണ്ടിയൊന്നും കാണത്തോലുമില്ല, ഇത് അത്രയും കോട. ആ റെഡ് വണ്ടി ലൈറ്റ് ഇട്ടുകൊണ്ട് കണ്ടു. ശ്ശേ സീന്. അവിടെ ഒരു വീടുണ്ടായിരുന്നു. ഈ തൊട്ടടുത്തൊരു വീടുണ്ട് കേട്ടോ, അത് കാണാൻ പോലും പറ്റുന്നില്ല. വരുന്ന വഴിക്ക് ഒരു അടിപൊളി ഡാമിന്റെ കാഴ്ച കൊണ്ട് വന്നോട്ടെ. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഗേറ്റെല്ലാം അടച്ചു പൂട്ടിയിട്ടേക്കുവാ. നോക്കിയേ ഡാമിന്റെ ഏത് ഡാമാന്ന് അറിയത്തില്ല കേട്ടോ, വറ്റി വരേണ്ട കിടക്കുന്നത്. പക്ഷെ ഇതിന്റെ നമ്മളാ വന്ന വഴി കണ്ടോ, അതാണ് വന്ന റൂട്ട്. അവിടുന്നാണ് ഈ ഡാം കണ്ടത്. ഇത്രയും ദൂരം വന്നു, പക്ഷെ തിരിച്ചു പോവാട്ടോ. ഇത്രയും പെട്ടെന്ന് കുമളി ചെല്ലണം. ഇതേ ആട് പശുവൊക്കെ മേയുന്നത്. നമ്മളങ്ങനെ ഒറ്റ സ്ട്രെച്ചിന് പുറ്റടി എത്തിട്ടോ. അവിടെ നേരെ വിട്ടു പോന്നു. ആ നൈസായിട്ട് മഴ ഇവിടെ എത്തിയപ്പോഴാട്ടോ നൈസായിട്ട് മഴ പെയ്യാൻ തുടങ്ങി. നോക്കിയേ, അപ്പൊ ആ സൈഡിലൊന്ന് ഒതുക്കിയതാണ്. ഇപ്പൊ ഇനിയിപ്പോ ഫുഡ് കഴിക്കണം. ഇവിടുന്ന് നേരെ എടാ ഇവിടുന്ന് എന്തോരം കിലോമീറ്റർ ഉണ്ടോ? ആ പോയാ. ഇവിടെ മഴയാണ് നൈസായിട്ട് നിർത്തിയതാട്ടോ. പുറ്റടി സിറ്റിയിലേക്ക് കയറാൻ തുടങ്ങുന്നു. അപ്പത്തേനും ഇവിടെ നിർത്തിയതാണ്. ഇനിയിപ്പോ ഇവിടുന്ന് നേരെ കുമളിക്ക് പോകണം. നമ്മളെ കുമളിയിൽ ഒരു റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാൻ ഇറങ്ങി കേട്ടോ. ഒന്ന് കയറി ഇരിക്കാവോ ഒന്ന്? എടാ ഇത് എന്നാത് ടിഷ്യൂ പേപ്പർ തിന്നുന്ന? ഇപ്പൊ തന്നെ ഒരു പത്തെണ്ണമായി കാണും. നമുക്ക് ഫുഡ് കഴിച്ചിട്ട് ഇവിടുന്ന് കുമളി എത്തിട്ടോ. ഏകദേശം ദേ വണ്ടി കിടക്കുന്നു. ഫോൺ എടുക്കാൻ ക്യാമറ എടുക്കാൻ പറ്റിയില്ല. അപ്പൊ തന്നെ നല്ല രീതിയിൽ മഴയായിരുന്നു. ഇവിടെ നല്ല അടിപൊളി മസാല ബീഫ് ബിരിയാണി മേടിച്ചു. അവൻ്റെ കയ്യിൽ എന്നതാ ചിക്കൻ ബിരിയാണി കേട്ടോ. ആടാ അതെങ്ങനെയുണ്ട്? ഏ ഏനാ ഇഷ്ടപ്പെട്ടില്ലേ?
ആ ഇതും കൊള്ളാട്ടോ. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കൂട്ടല്ല, അത് ഒരു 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 വെറൈറ്റി സാധനം. എടാ ഇനി എങ്ങോട്ടാ മൊത്തം നേരെ? ആ പിന്നെ നമുക്ക് നേരെ വാഗമണ് പോട്ടോ. വാഗമണ് വന്നില്ലേ ഇതുവരെ? നമുക്ക് ചകവാന്ന് കടക്കണ്ടേ? എടാ ഇനി എങ്ങോട്ടാ പോകുന്നേ?
എങ്ങോട്ടാ പോണ്ടേ?
വാഗമണ്ണാ? ഏ
എന്നാ ചുരം ഇറങ്ങും.
ഏതാ എളുപ്പം കാണാൻ സ്ഥലം ഭംഗി കൂടുതൽ എവിടെ?
മുല്ലപ്പെരിയാർ ഡാം
അങ്ങോട്ടൊന്നും പോണ്ട.
അവിടെയാ കേട്ടാ ചുരത്തല്ലേ.
എവിടെ ആണോ? പക്ഷെ അവിടെ വീഡിയോ ഷൂട്ടിങ് പറ്റില്ലല്ലോ.
മുല്ലപ്പെരിയാർ ഡാമിന്റെ അകത്തല്ല, ആ മൂന്ന് വെള്ളം കൊണ്ടുള്ള പൈപ്പൊക്കെ ഇല്ലേ,
ആ ആ ആ പോണോ?
പിന്നെ തമിഴ്നാട് വില്ലേജ്.
ആ പോണോ?
എന്നാ ചെയ്യാ?
നമ്മള് കുമളിന്ന് നേരെ മൂന്നാറ് പോവാ, അല്ല ശരി, കുമളിന്ന് നേരെ തമിഴ്നാട് പോവാണ്. തമിഴ്നാട് പോകുന്നതിന്റെ വഴിക്ക് ജസ്റ്റ് ഒന്ന് കണ്ടപ്പോ നിർത്തിയ വെള്ളച്ചാട്ടമാട്ടത്. ഇത് അപകട സാധ്യത കൂടിയ മേഖല, ഇവിടെ നിൽക്കില്ലെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ഞങ്ങൾ നേരെ തമിഴ്നാട് പോവാണ്. തമിഴ്നാട് മുന്തിരിത്തോട്ടം. ഇനി അവിടെ എത്ര ദിവസം ഉണ്ടോന്നൊന്നും അറിയത്തില്ല. ചിലപ്പോ ഇന്ന് തന്നെ തിരിച്ചു വരും, ചിലപ്പോ നാളെയോ രണ്ടു ദിവസം കഴിഞ്ഞിട്ടൊക്കെ വരുവുള്ളായിരിക്കും. അപ്പൊ ഉം ഉം അപ്പൊ ഇനി അവിടെ ചെന്ന് മുന്തിരിത്തോട്ടം കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. അടിപൊളി. ഈ ഒരു സാധനം എല്ലാവർക്കും പ്രത്യേകിച്ച് കാണിച്ചു തരേണ്ട കാര്യമില്ല, കാരണം അറിയാലോ. ഇത് കണ്ടു കഴിഞ്ഞാൽ മുല്ലപ്പെരിയാറിൽ നിന്ന് വെള്ളം എടുക്കുന്ന കേട്ടോ ഈ കാണുന്നത്. എൻ്റെ എടാ അവിടെ എന്താ ഇവിടെ നിക്കത്തില്ലെന്ന് തോന്നുന്നു, വണ്ടി വരുന്നു. ഡേഞ്ചർ സോൺ എഴുതി വെച്ചിട്ടുണ്ട്. ഓ ഇതുണ്ടോ, ഇതിങ്ങനെ കിടക്കുവാണോ? അവിടെ എന്തോ ഒരു സ്റ്റേഷൻ ഉണ്ടല്ലോ. ആ കാണുന്ന തമിഴ്നാട് ഗ്രാമങ്ങളാട്ടോ. നമ്മൾ അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയാണ്. ഇവിടെ നൈസായിട്ട് മഴ തൂളുന്നുണ്ട് കേട്ടോ. ആണ്ടെ ആരാ?
வண்டி கட்டுற
ശ്ശേ, എന്റെ പൊന്നി. നമ്മൾ തമിഴ്നാട്ടില് തമ്മനപ്പെട്ടി എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോ ഇത് എന്നാ അണ്ണാ, ഇത് എന്നാ അത്
இது வீடு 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 வாடகை வீடு இருக்குது.
വീടാ? ഗവൺമെന്റ് വീടാ? വാടക?
வாடகை யாரை வந்தாலும் யாரை வந்தாலும் வாடகை கொடுவாங்க.
ഓ താമസം തുടങ്ങിയോ? ഓ
வீடு வீடு வாடகை வாடகை.
അത് ശരി. സർക്കാർ കൊടുക്കുന്നതല്ലേ?
ஆ ஆ சர்க்கார் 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 கட்டி கொடுத்துருக்காங்க வாடகைக்கு.
തമിഴ്നാട് സർക്കാർ കൊടുക്കുന്നേ? ആ ആ ആ തമിഴ്നാട് സർക്കാർ വാടകയ്ക്ക് കൊടുക്കുന്നതെന്നാണ് പറയുന്നത്. പക്ഷെ ആണല്ലേ? ഇത് ഏകദേശം കുറഞ്ഞ റേറ്റിൽ കൊടുക്കുന്നതല്ലേ?
மேலே இருக்கு வாடகைக்கு பூரா வாடகை.
ആ ആ ആ കുറച്ചുകൂടെ വലിയ ചിലവിൽ കൊടുക്കുന്നതാണ് ആ ബിൽഡിങ് പോലെ ഫ്ലാറ്റ് പോലെ കാണുന്ന കാര്യങ്ങളൊക്കെ കേട്ടോ. എന്നാലും ഇവിടുത്തെ ഫെസിലിറ്റി എന്നാണല്ലോ അടിപൊളിയായിട്ട് നല്ല നീറ്റാക്കി കേട്ടോ ഈ ഏരിയ മൊത്തം ഇട്ടേക്കുന്നത്. അപ്പൊ ഞാൻ ഈ കോലത്തിൽ നിന്ന് എഴുന്നേറ്റില്ല, നൈസായിട്ടൊന്ന് അലച്ചും കുത്തി വീണു. ഓ വേണ്ട വേണ്ട വേണ്ട.
വണ്ടിയൊക്കെ നിവർത്തിയത് നന്നായി. ആ അവിടെ ഇനി പോയി കഴുകടാ. എന്നാ പറ്റി? ഏ കറക്റ്റ് വീഡിയോ ഓണാക്കാൻ നേരത്തായിരുന്നു.
പറ്റി.
ആ ഞാൻ അത് വിട്, ഞാൻ പറഞ്ഞത് പറയട്ടെ. വീണത് വീണ്. ദേ ഞാൻ ദേ ഇത് കാണിക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വന്നത്. നോക്കി, നല്ല അടിപൊളി തോട്ടം കണ്ടോ. അയ്യോ നമ്മുടെ നാട്ടിലുണ്ട്, പക്ഷെ ഇതിങ്ങനെ ഇവര് തോട്ടമായിട്ട് കൃഷി ചെയ്യുന്നു. നോക്ക്, മുന്തിരിത്തോട്ടം കാണാൻ. അയ്യോ പിന്നെ വീണേ. മുന്തിരിത്തോട്ടം കാണാൻ ഇറങ്ങിയതാ കേട്ടോ.
കടക്ക് വല്ലതും പോകണ്ടായിരുന്നു.
എന്നാ
കടക്ക് പോകാൻ
തിരക്കാണോ?
ആ
ബിസി? അയ്യോ എന്നാ ഞങ്ങൾ അവിടുന്ന് പറഞ്ഞോളാം.
എന്ത്?
പറഞ്ഞാൽ മതി, വെള്ളം ചോദിച്ചോളാം.
ആ വെള്ളമുണ്ട്. ബാ,
ചേട്ടൻ്റെ വീടാണത്?
വീടാ ആണോ?
ഇവിടെയാണ് പണി ചെയ്യുന്നത്.
ഇത് ഇത് പാടങ്ങള്.
ഇത് പൂ പൂച്ചെടിയല്ല, ഇതൊക്കെ മാല കെട്ടുന്നതാ.
മാല കെട്ടുന്നത്
ആ ഓ
ചേട്ടൻ്റെ ഫാമിലിയാണത്.
ഇതിൻ്റെ
ഇത് ഈ ഫാമിലി.
അല്ലടാ അത് ആ
അതെ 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 അതെ. പിള്ളേരൊക്കെ ഇന്ന് പണിക്ക് വന്നു,
ആ
ഓ ഞങ്ങള് കേരളം, കോട്ടയം.
അവരുണ്ട്.
ശേ നമ്മള് വീണ് ഇരിക്കുന്ന സീൻ കേട്ടോ. ചേട്ടൻ്റെ വീട്ടിലേക്ക് പോയി കുറച്ച് കാലും കീഴ് കഴുകാന്ന് പറഞ്ഞാ.
ആയിട്ട് പോണു കേട്ടോ.
ആ ഹാ മഴ.
അല്ലേ? ഇല്ല, ഒന്നുമില്ല, നോക്കാം.
ആ
ആ ആ ഡ്രമ്മിലുണ്ട് കേട്ടോ വെള്ളം.
ഓ
ആ.
എന്ത് നല്ല മനുഷ്യൻ. പോവാ, കഴിയ.
പോട്ടെ.
ശരി എന്നാ. അയ്യോ സെറ്റായോ?
ഞാൻ കഴിയില്ല പിന്നെ ഞാൻ കഴിക്കില്ല.
ഏ ആ എന്നാ അത് കഴുകാൻ പോയില്ലായിരുന്നോ? ശേ ഈ കാണുന്ന തോട്ടമൊക്കെ ഇവരുടെ കേട്ടോ. എന്ത് നല്ല മനുഷ്യര്. ആ ചേട്ടനും വൈഫും അയ്യോ വാടാ കഴുകടാന്നും പറഞ്ഞ ചേട്ടൻ വിളിച്ചു വരുത്തിയത്. എന്താല്ലേ എൻ്റെ ഈ ബാക്ക് സൈഡിൽ കാണുന്ന തോട്ടം. ഇതവര് റെസ്റ്റ് വിശ്രമിക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. ഈ തോട്ടം എല്ലാം ഇവരുടെയാന്നാ പറഞ്ഞേ. ഇത് അത്യാവശ്യം ഉണ്ട് കേട്ടോ, അങ്ങേ സൈഡിലും ഇങ്ങേ സൈഡിലൊക്കെ ആയിട്ട്. ഇത് ഇത് മറ്റേ മാല കോർക്കാൻ വേണ്ടി, മാല കോർക്കില്ലേ മാല, ആ സാധനത്തിന് വേണ്ടി കൊണ്ടുപോകുന്ന കേട്ടോ. തമിഴ്നാട്ടിലേക്കും കേരളത്തിലേക്കൊക്കെ എക്സ്പോർട്ട് ചെയ്യും. നമുക്ക് മുന്തിരി തോട്ടത്തിൽ, ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ മുന്തിരി തോട്ടത്തിൽ ഇറങ്ങുന്നത്. ഇതേ സീന് അയ്യവാ. ദേ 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 ഇത് കുറേ ഉണ്ട് കേട്ടോ. മൊത്തം ഞാനിങ്ങനെ ചാടാം, മറ്റേ വീഡിയോ എടുത്തിറങ്ങാം ഇങ്ങനെ കടിക്കുന്ന മുന്തിരി ഇങ്ങനെ. അയ്യ അയ്യോ ഉം അയ്യോ ആനെ ഫസ്റ്റ് ടൈം ഇതിനകത്തും കയറാ. നോക്ക് അവിടെ ദേ, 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 നീ എന്നെ കാണിക്ക.
പക്ഷെ ചൊറിച്ചിട്ടുണ്ട് കേട്ടോ ഇത് കടിച്ചെടുക്കുമ്പോഴത്തേനും നാക്കിന്. ഇവിടെ പോവാണോ? അങ്ങനെ ഫസ്റ്റ് ടൈം ഇതേ മുന്തിരിത്തോട്ടത്തിലുണ്ട്. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇവിടെ ഉള്ള പറിച്ചെല്ലാം എടുത്തിട്ടുണ്ട്. കുറെ എണ്ണൊക്കെ നിലത്ത് പൊഴിഞ്ഞു കിടപ്പുണ്ട്. ഒരുപാട് സാധനങ്ങൾ പോയിട്ടുണ്ട് കേട്ടോ. നോക്കി. പക്ഷെ ഇത് കണ്ടോ, ചെളിയൊക്കെ പിടിച്ചിട്ട് ചിലതിനകത്ത് ഈ മരുന്നടിച്ചതിൻ്റെ ഒരു സെറ്റപ്പ് ഉണ്ട് കേട്ടോ. ചിലതൊന്നും പറിച്ച് കഴിക്കാൻ കൊള്ളില്ല. ഇവിടെ തൊട്ടടുത്ത് ഒരു സ്ഥലമുണ്ടെന്ന് പറഞ്ഞിട്ട് ആ ചേട്ടൻ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ട് കേട്ടോ. ഇത് അവിടത്തേക്കാളും മുന്തിരിയുള്ളൊരു പാടം നോക്ക, അടിപൊളി സെറ്റ് സാധനം. ദേ നോക്കി, ഓ സീന്. ഇത്രയും കൊലച്ച് കിടക്കുന്നതിനകത്ത് ആദ്യമായിട്ട് കയറുന്ന നോക്കി, ഫുള്ള് തോട്ടം. ഓയ്യോ, ഇത് മൊത്തം കൊലച്ച് കിടക്കും കേട്ടോ. അയ്യവാ, ഇത് പൊളിച്ച് സീന്. ഉം ഉം കൊള്ളാം കൊള്ളാം. നമ്മളെന്തായാലും തമിഴ്നാട്ടിൽ നിന്ന് കയറി കേട്ടോ. അവിടുന്ന് പെട്ടെന്ന് തിരിച്ച് അവിടെ നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ കാണുന്ന മൊത്തം, ഇന്ന് കാണുന്ന സൈറ്റ് മൊത്തം നസ്രാണി സിനിമയിൽ മമ്മൂട്ടി ആ പെണ്ണിനെ ഹെലികോപ്റ്റർ വന്നൊരു കോളേജിൽ നിന്ന് കൂട്ടിക്കൊണ്ട് പോകുന്നത് ആ കോളേജാണ്, മരിയൻ കോളേജാണ് കേട്ടോ ഈ കാണുന്നത്. ഇന്നും മൊത്തം ഫിലിം ലൊക്കേഷനാണല്ലോ ഏകദേശം. ഇപ്പൊ ഇവിടുന്ന് ഞങ്ങൾ പോകാൻ തുടങ്ങും കേട്ടോ. എങ്ങനെ എന്തായാലും ഇവിടെ ഒരു പുഴയിൽ കാല് കഴുകാനായിട്ട് വന്നു കേട്ടോ. കാലും കഴിയും പിന്നെ വണ്ടിയുടെ ബാക്ക് സൈഡ് കട്ട് ചെയ്തുകൊണ്ട് മൊത്തം ചെളിയാ. സെറ്റ് ചെയ്തു കഴുകിയിട്ടുണ്ട് ഏകദേശം. ചെളിയായോ? ആ ഓ സീന്. ഇതിനാ നരച്ചോ? ഏ ഓ ഓർമ്മിപ്പിക്കല്ലേ, ഞാനത് മറന്നിരിക്കുവായിരുന്നു. നമ്മളങ്ങനെ ഇറങ്ങി ഇറങ്ങി ഇന്ന് മൊത്തം ഫിലിം ലൊക്കേഷനാണല്ലോ പകുതി ഇതിനകത്ത് കാണുന്നത്. ഈ വെള്ളച്ചാട്ട മറ്റേ അത് ഏത് സിനിമയ്ക്ക് എത്ര ഡി ക്യു വെള്ളം കുടിക്കുന്നത്? ചാർലി അല്ലേ? ഓ നേരത്തെ ഇവിടെ ഇറങ്ങാമായിരുന്നു കേട്ടോ, ഇപ്പൊ അത് നിർത്തി. ഇപ്പൊ ഇറങ്ങാൻ പറ്റത്തില്ലല്ലോ. ചാർലി സിനിമയില് മറ്റേ ദുൽഖർ വെള്ളം കുടിക്കുന്ന വെള്ളച്ചാട്ടം മോൻ കഴിയുന്ന ലാസ്റ്റ് സീനില്. ഇന്ന് പകുതിയും ഫിലിം ലൊക്കേഷനാട്ടോ. നോക്കി, അവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. കഴിഞ്ഞ തവണ ഇവിടുന്ന് മറ്റേ മലവെള്ളം വന്ന് സീനായത് ഒരു വീഡിയോ വന്നു. ഈ കടയെല്ലാം ഒഴിപ്പിച്ചു. അവിടെ ഒരു കൊരങ്ങനിരുന്ന് നമ്മുടെ ചായ അടിച്ചോണ്ട് പോകാൻ നോക്കുന്നുണ്ട്. മുന്തിരി അടിച്ചോണ്ട് പോകണ്ടിരുന്ന വളഞ്ഞങ്ങാനം വാട്ടർഫോൾസ് വിത്ത് ചായയും കടിയും. നമ്മൾ വളഞ്ഞങ്ങാനം കൂടിയാട്ടോ ഇറങ്ങിയത്. എടാ അവൻ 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 ചാടുന്നടാ, വണ്ടി ചാടുന്നടാ.
നമ്മളങ്ങനെ അയ്യോ നോക്കിയ സീന് മഞ്ഞ് വളഞ്ഞങ്ങാനത്തേന്ന് ജസ്റ്റ് ഇങ്ങ് മാറിയതുള്ളൂ കേട്ടോ. അപ്പത്തേനെന്തേ കോടയെല്ലാം കൂടെ അടിച്ച് സീനായി പോയി. അപ്പൊ എന്തായാലും വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ആ, തമിഴ്നാട് സ്റ്റേ അടിക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഒരു ഉം, ഒരു പരിപാടിയും നടന്നില്ല, പെട്ടെന്ന് പോരേണ്ടി വന്നു. ആ, അപ്പൊ ഇനിയിപ്പോ നെക്സ്റ്റ് വീഡിയോ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും. ഉം, അപ്പോ ശരി എന്നാ നമുക്ക് മൂന്നാർ എപ്പിസോഡ്, മൂന്നാറിന്റെ എപ്പിസോഡൊക്കെ കുറച്ച് രണ്ടായിട്ട് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിരുന്ന, പക്ഷെ അതിനുള്ള ഇത് നമുക്ക് കിട്ടിയില്ല കേട്ടോ. ആ, ഇനിയിപ്പോ ഒരു ആ, ഏതാ നമ്മുടെ ലക്ഷദ്വീപ് പോകുന്ന യാത്ര ഉണ്ടല്ലോ, ലക്ഷദ്വീപ്. അപ്പൊ ഒരു ഈ അടുത്ത മാസത്തിനുള്ളിൽ ചിലപ്പോ ലക്ഷദ്വീപ് പോകും, പറയാ ഉറപ്പില്ല, ഒരു ഉറപ്പുമില്ല പോവോ ഇല്ലയോ എന്നൊന്നും. ആ, അതിന്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കണം. ലക്ഷദ്വീപ് പോകാൻ കുറച്ച് ടാസ്ക് ആണ്, കുറച്ച് പേപ്പറൊക്കെ ക്ലിയർ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ ഉള്ളതുകൊണ്ട് നെക്സ്റ്റ് നമ്മള് നമ്മുടെ ബക്കറ്റ് ലിസ്റ്റില് ഡെസ്റ്റിനേഷൻ വെച്ചേക്കുന്നത് അങ്ങോട്ടാട്ടോ. അപ്പൊ എന്തായാലും ചിലപ്പോ അത് പോകും. അതിന് മുന്നേ ചെറിയ ലോക്കൽ സ്ഥലങ്ങളിലൊക്കെ പോയി നമ്മൾ കുറച്ച് വീഡിയോസ് ഒക്കെ എടുക്കും. അപ്പൊ എന്തായാലും ഈ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ്. ഓക്കെ.